ഞാൻ അങ്ങനെ അധികം സ്കിൻ കെയറോ ഹെയർ കെയറോ ഒന്നും എടുക്കുന്ന ഒരാളല്ല കേട്ടോ. പക്ഷേ ഇനി മുതൽ എനിക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ ആദ്യം എവിടെ തുടങ്ങണം, തലയിൽ നിന്ന് തുടങ്ങണോ മുഖത്തു നിന്ന് തുടങ്ങണോ എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ renjurenjimarടെ ഗ്ലൂട്ടാത്തയോൺ മാറി നിൽക്കുന്ന ഒരു facepack എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം ഞാൻ അത് തന്നെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് കുറച്ച് തൈര് പിന്നെ കുറച്ച് കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ബ്രൂവിൻ്റെ 2 പാക്കറ്റ് വാങ്ങിച്ചു കേട്ടോ, 2 രൂപയുടെ. ഇവിടെ അങ്ങനെ കാപ്പിപ്പൊടി ആരും ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചു. അതിനുശേഷം പകുതി തക്കാളിയുടെ നീരും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടെ മുഖത്തങ്ങ് വാരിപ്പൊത്തി ഒരു 20 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു പ്രാവശ്യം ചെയ്താൽ വലിയ മാറ്റം വരുമോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിത് ഒരു 7 ഡേയ്സ് ചലഞ്ചായിട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു കേട്ടോ. ഒരു ചലഞ്ചൊക്കെ ആകുമ്പോൾ നമുക്ക് ദിവസവും ചെയ്യാനും ഒരു ഉന്മേഷം കിട്ടും, സെൽഫ് കെയറും അങ്ങ് നടന്നു പോകുമല്ലോ അതിൻ്റെ ആ ഒരു വഴിക്ക്. അങ്ങനെ ഞാൻ 20 മിനിറ്റ് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷം ഞാൻ കഴുകിയപ്പം എനിക്കെന്തോ ചെറിയൊരു മാറ്റം പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് നാളെ കാണാൻ. ടാറ്റ, ബൈ, സീ you.